പ്ലാന്ററാണെന്ന് എനിക്കറിയാം. അവിടെ വലിയൊരു പ്ലാന്റർ. ഈ രണ്ട് മാത്രമേ എനിക്കറിയാവൂ. അവർ കണ്ടുപിടിക്കട്ടെ. ഇതുവരെയ്ക്കും അവിടെ ആരോ ഏതൊക്കെയോ പ്രമുഖ നേതാക്കളെ അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പേപ്പറിലും കണ്ടു, പത്രത്തിലും കണ്ടു, നല്ല പ്രമുഖരായ നേതാക്കൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതും എനിക്ക് വിഷയമില്ല, അത് സംരക്ഷിക്കട്ടെ. പക്ഷേ പ്രതിപ്പട്ടികയിൽ കൊണ്ടുവരണം. ഈ മുന്നൂറ്റി രണ്ട് വകുപ്പിട്ടിട്ട് പ്രതിപ്പട്ടികയിൽ അക്ഷയെ കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതിൽ വേറെ യാതൊരു കോംപ്രമൈസും ഇല്ല.
ഈ മർദ്ദിക്കുന്നത് കണ്ടു എന്നുള്ളൊരു മൊഴി അക്ഷയ് പോലീസിന് കൊടുത്തു എന്ന് പറയുന്നു. അത് കേസിലൊരു പ്രധാന സാക്ഷിയായിട്ടല്ലേ അക്ഷയ് മാറുക? ഏതായാലും ഇതിലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്തെങ്കിലും?
ഇല്ല ഇല്ല, പ്രധാ പ്രധാന സാക്ഷിയാവേണ്ട കാര്യമില്ല. അക്ഷയ് സാക്ഷിയല്ല. മർദ്ദിക്കുന്ന പ്രതി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ വളച്ചൊടിച്ച് കൊണ്ടുവരിക, വേണമെങ്കിൽ അവനെ ഒരു മാപ്പുസാക്ഷിയാക്കാൻ കൊണ്ടുവരിക, അല്ലെങ്കിൽ സാക്ഷിയാക്കുക, ആ രീതിയിലാണ് കൊണ്ടുവരുന്നത്. അതല്ല ചെയ്യേണ്ടത്. അക്ഷയെ മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം കൊലക്കുറ്റത്തിന് കേസ് എടുത്തതിന് അക്ഷയ് ഇതിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അക്ഷയായിട്ട് ഒരു സൗ അക്ഷയ സൗജന്യത്തിൽ ഇങ്ങനെ കണ്ടെന്ന് പറയണ്ട, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് കൊടുക്കണ്ട, ആ ശരി മാപ്പുസാക്ഷിയാക്കുക അല്ലെങ്കിൽ സാക്ഷിയാക്കുക. അക്ഷയ് സാക്ഷിയല്ല, അക്ഷയ് പ്രതിയാണ്. നൂറ് ശതമാനം അക്ഷയ് പ്രതിയാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഈ ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ടിൽ പോലും പേരില്ലാത്ത ഒരാൾ എങ്ങനെയായിരിക്കും? എന്തെങ്കിലും എന്താണ് അക്ഷയ്ക്കെതിരെയുള്ള ഒരു എവിഡൻസ് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും?
ഇല്ല, അപ്പൊ അക്ഷയാണല്ലോ ഇപ്പൊ ആ വീട്ടിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സമയം വീട്ടിൽ ഇത്രയും ഈ പ്രശ്നം നടന്നു, അപ്പൊ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്തല്ല അക്ഷയാണ് നമ്മൾ വീട്ടിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷയ്ക്കെല്ലാം നല്ല നല്ല രീതിയിൽ ഇത് അറിയാം. ഈ പീഡനം നടക്കുമ്പോഴറിയാം, കൊലപാതകം നടക്കുമ്പോഴ കാര്യം അറിയാം. ആ സമയത്തല്ല അക്ഷയ്ക്ക് നല്ലവണ്ണം അറിയാം. പിന്നെ എന്തുകൊണ്ട് ഇതിൽ പേര് വന്നിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് ചിലപ്പോൾ ആന്റി റാഗിംഗ് സ്ക്വാഡ് അടുത്തൊരു അന്വേഷണം വരുമ്പോൾ ചിലപ്പോൾ കണ്ടെത്തുമായിരിക്കും. അടുത്ത അന്വേഷണം വരുമ്പോൾ കണ്ടെത്തും, കണ്ടെത്തണം. കാര്യം എന്നാൽ ഇതുവരെയ്ക്കും പ്രതിപ്പട്ടികയിൽ ഇല്ലാത്ത ഒരാളുടെ പേര് വരെ വന്നു, ദേവരാഗ് എന്ന് പറഞ്ഞിട്ട് പ്രതിപ്പട്ടികയിൽ. അവനെ അവനെ ബ്രൂട്ടലായിട്ട് അവൻ്റെ ക്ലാസ്മേറ്റ്സോ റൂംമേറ്റ്സോ ബ്രൂട്ടലായിട്ട് ഉപദ്രവിച്ചില്ല അവൻ്റെ പേര് വന്നു, ദേവരാഗിൻ്റെ പേര്. അതെങ്ങനെ വന്നു? പോലീസ് റിപ്പോർട്ടിൽ ഇതുവരെയും വന്നിട്ടില്ല. അതെന്തുകൊണ്ട് വന്നിട്ടില്ല? അപ്പോൾ ഓരോ കാര്യം ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടുപിടിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് കിട്ടിയ അറിവ് ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കണം. എനിക്ക് ഐ ടിയിൽ ജോലിയൊന്നുമില്ല, ഇത് കണ്ടുപിടിച്ച് കൊടുക്കാം. എനിക്ക് കിട്ടിയ അറിവുകളെല്ലാം ഞാൻ കൊടുത്തു. അതുവരെയുള്ള അന്വേഷണങ്ങൾ തന്നെ ഇതുവരെയ്ക്കും വന്ന് നിൽക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ പോയിട്ടുണ്ടോന്ന് അറിയില്ല. അത് ഞാൻ ഉദ്യോഗസ്ഥന് ഒരിക്കലും കുറ്റം പറയുന്നില്ല, അതിലെനിക്ക് താല്പര്യവുമില്ല. ഉദ്യോഗസ്ഥൻ നല്ല രീതിയിൽ കൊണ്ടുപോയായിരിക്കും, അല്ലെങ്കിൽ കൊണ്ടുപോകുന്നുണ്ട്. എന്തോ കാണുമായിരിക്കും, അവർക്ക് സമ്മർദ്ദങ്ങൾ കാണുമായിരിക്കും. അത് ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാൻ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. അല്ല, ഞാൻ ആരെയും ഒരു രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയോ ഞാൻ കരിവാരി തേക്കാനില്ല. എനിക്കതിന് ആവശ്യമില്ല. എനിക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകന് നീതി കിട്ടണം, ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത്. ഈ രണ്ട് കാര്യവും എനിക്ക് പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി നടക്കുന്നത്.
സാറേ, ഇതും കൂടെ ഒന്ന് പിടിക്കാമോ?
സി എമ്മിനെ കണ്ടിട്ട് ഞാനിപ്പോൾ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഹലോ,
സി ബി ഐ അന്വേഷണം വേണം, ഇതൊരു മരണമല്ല, വേറെ ഇത് അന്വേഷിക്കണം, കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം വേണം.
അത് ലൈവ് വരുന്നുണ്ട്, എടുക്കാൻ പറ.
പുള്ളി ചോദിച്ചത് എന്തുകൊണ്ടാണ് സംശയം? ഞാൻ പറഞ്ഞു ഇതിന് ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് തെളിവുകളുമുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാറൊന്ന് വായിച്ചു നോക്കിയാൽ, സാർ വായിച്ചു നോക്കിയാൽ അറിയാം എന്തിനാ അത്രയ്ക്ക് ബ്രൂട്ടലായിട്ട്.
എനിക്കറിയാവുന്ന കുറച്ച് ഡോക്ടേഴ്സുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായ ഡോക്ടേഴ്സുണ്ട്. അവരോട് ഞാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിച്ചു. അവരും പറഞ്ഞത് ഇങ്ങനെ, എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു മനുഷ്യനെ എങ്ങനെ തൂങ്ങിച്ചാവാൻ പറ്റുന്നതെന്ന് അവരോട് എന്നോട് ചോദിച്ചു. കുറേ വിവരങ്ങൾ എനിക്ക് അവിടെ കിട്ടുകയും ചെയ്തു. ഞാനിതെല്ലാം മുഖ്യമന്ത്രിയോട് വിശദീകരിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അറിയാം അറിയാമെന്ന് തോന്നുന്നു മുമ്പ് ഈ കാര്യങ്ങളൊക്കെ. പുള്ളി പറഞ്ഞു, ഇപ്പോൾ ആവശ്യം നിങ്ങൾക്ക് എന്താണ്? ഞാൻ പറഞ്ഞു, സാർ അതിൽ എഴുതിയിട്ടുണ്ട്, അതിൽ സി ബി I അന്വേഷണം തന്നെ വേണം. പുള്ളി അത് വായിച്ച് വായിച്ച് നോക്കി ഒരു അഞ്ച് മിനിറ്റ് എല്ലാം വായിച്ച് നോക്കിയിട്ട് എന്നോടിപ്പോൾ ഒരു ഉറപ്പ് പറഞ്ഞു, ഓക്കെ സി ബി I അന്വേഷണം വേണമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് സി ബി I അന്വേഷണത്തിന് വിടാം. പുള്ളി അത് നോക്കാം നോക്കട്ടെ എന്നൊന്നും പറഞ്ഞില്ല. പുള്ളി എന്നോട് ഉറപ്പ് പറഞ്ഞു, സി ബി I അന്വേഷണം തന്നെ വിടാം എന്ന് പറഞ്ഞു. പുള്ളി അത് എപ്പോൾ പ്രഖ്യാപിക്കുമെന്ന് എനിക്കറിയില്ല. എന്നോട് ഉറപ്പ് പറഞ്ഞു. ഇപ്പോൾ ഉറപ്പ് പറഞ്ഞുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് അയാൾ പോയിട്ട് ഞാൻ ഇപ്പോൾ ഇറങ്ങി തിരിച്ചു വന്നു.
വിശ്വാസമുണ്ടോ സി സി
എനിക്ക് ഇപ്പം സി എം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം പറയുമായിരിക്കും നോക്കട്ടെ ഞാൻ പഠിക്കട്ടെ എന്നൊക്കെ പറയുമായിരിക്കും. അങ്ങനെയല്ല പറഞ്ഞത്. ഓക്കെ, സി ബി I അന്വേഷണം വേണോ, ഞാൻ ഉടനെ തന്നെ ഉടനെ നമുക്ക് പരിശോധിക്കാം, പരിശോധിക്കാന്നല്ല സി ബി I അന്വേഷണം ചെയ്യാം എന്ന് ഉറപ്പ് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, ചെയ്യുമോ ഇല്ലയെന്നറിയില്ല. പക്ഷെ എന്നോട് നേരിട്ട് ഉറപ്പ് പറഞ്ഞതാ സി ബി I അന്വേഷണം വിടാം, അല്ല നോക്കട്ടെ ചെയ്യ ചെയ്യട്ടെ എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്.
മുഖ്യമന്ത്രി മറ്റെന്തെങ്കിലും പറഞ്ഞോ ഈ സിദ്ധാർത്ഥിനെ നേരിട്ട ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്?
ഇല്ല, വേറെ ഒന്നും പറഞ്ഞില്ല. അവന് നേരിട്ട കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് സിദ്ധാർത്ഥന് ഇന്ന കാര്യങ്ങളുണ്ടായി ഇന്ന കാര്യങ്ങളുണ്ടായി. അപ്പോൾ പുള്ളി ഇത് പറഞ്ഞു, ഓക്കെ ഞാൻ നോക്കട്ടെ പരിശോധിക്കാം, നോക്കട്ടെ, പേപ്പർ നോക്കി, അത്ര അത്ര മാത്രമേ നോക്കിയുള്ളൂ. അല്ല അവിടെ ഇതുവരേക്കുള്ള പ്രോഗ്രസ് എന്താണ്, ഏത് അന്വേഷണം എങ്ങനെയായി, അതൊന്നും എന്നോട് ചോദിച്ചില്ല. അത് ഞാൻ വിശദീകരിച്ചുമില്ല, എന്നോട് ചോദിക്കാത്തതുകൊണ്ട്.
എസ് എഫ് ഐയുടെ പങ്കിനെ പറ്റി പരാതി അങ്ങനെ ഒരു പരാതി പറഞ്ഞു?
ഇല്ല, അത് ഞാൻ മുഖ്യമന്ത്രിയുടെ അതൊന്നും പറഞ്ഞിട്ടില്ല. അത് മുഖ്യമന്ത്രി ചോദിച്ചിട്ടില്ല, കേസിന്റെ വിശദീകരണവും ചോദിച്ചില്ല, ഞാനത് പറഞ്ഞുമില്ല. എൻ്റെ ഒരു ആവശ്യം ഞാൻ ആദ്യമേ പറഞ്ഞു, സാർ ഒരു സി ബി I അന്വേഷണം വേണം, സി ബി I അന്വേഷണം വേണം. കാരണം അവന് മരിച്ചതല്ല കൊന്നതാണെന്ന് ഞാൻ തുറന്നു പറഞ്ഞു.
ചേട്ടൻ
അതുകൊണ്ട് ഞാൻ ഒന്ന് വായിച്ചു നോക്കി വായിച്ചു നോക്കിയിട്ട് എന്നോട് ഉറപ്പ് പറഞ്ഞു, ഉറപ്പാ പറഞ്ഞത്, അല്ല നോക്കട്ടെ എന്ന് പറഞ്ഞില്ല. ഓക്കെ ഞാൻ സി ബി I അന്വേഷണം വേണമെങ്കിൽ സി ബി I അന്വേഷണം തന്നെ ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്നെന്നോട് പറഞ്ഞു സാർ.
ഈ ഡീനെ പ്രതി ചേർക്കേണ്ട ആവശ്യം പറഞ്ഞിരുന്നു.
അതിൻ്റെ ഇപ്പോൾ ഞാൻ സി ബി I അന്വേഷണം വേണമെന്നാണ് പറഞ്ഞത് പറഞ്ഞിട്ടുള്ളത്. സി ബി I അന്വേഷണം വരുമ്പോഴേ വേണമെങ്കിൽ ആ ഡീനിൻ്റെയും കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയും. അത് പോരാത്തതിന് ഇതിൻ്റെ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥന് ഉദ്യോഗസ്ഥനെതിരെ ഞാൻ കറക്റ്റ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞ ഈ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡൻ അവരെല്ലായിടത്തും ഞാൻ പറഞ്ഞു. അവർ അവരെക്കുറിച്ചുള്ള ആരോപണം ആരോപണമല്ല, അവരെക്കുറിച്ചുള്ള തെറ്റ് അവരെന്താണായാലും മറച്ചു വെച്ചത്, അവരെ പ്രതി ചേർക്കണം, അവരെ കുറ്റ അവർ കൊലക്കുറ്റത്തിന് പ്രതി ചേർക്കണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, അവിടുന്ന് കിട്ടിയ സുഹൃത്തുക്കളെന്നുള്ള തെളിവുണ്ട്, പിന്നെ ബാക്കി എല്ലാ തെളിവുമുണ്ട് അവർക്കെതിരായി. പിന്നെ ഇന്ന് ആന്റി റാഗിംഗ് റാഗിംഗ് സ്ക്വാഡിൻ്റെ ഒരു റിപ്പോർട്ട് ഞാൻ നിങ്ങളെ കണ്ടെന്ന് വിചാരിക്കുന്നു. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അതാരും കണ്ടുപിടിച്ചതല്ല, വേറെ ആരും കണ്ടുപിടിച്ചതല്ല, ഡൽഹിയിലുള്ള ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടുപിടിച്ചിട്ട് ഡീനിന് കൊടുത്ത റിപ്പോർട്ടാണ്. ആരൊക്കെ ഇപ്പൊ പുതിയതായിട്ട് ഒരു പ്രതിയും കൂടെ അതിൽ വന്നിട്ടുണ്ട്. ആ പ്രതി ഇതുവരെയ്ക്കും പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല. അവൻ്റെ കൂട്ടുകാരനെ അവൻ എൻ്റെ വീട്ടിൽ വന്ന് അവൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരമായി കഴിച്ചിട്ട് പോയ ദേവരാഗം എന്ന് പറഞ്ഞ കൂട്ടുകാരൻ, അവന് അവൻ്റെ പേര് ഇപ്പോൾ ഇന്ന് ഇതിൽ വന്നിട്ടുണ്ട്, ഇന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡിൽ. അത് പോലീസ് റിപ്പോർട്ട് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട്, ആരൊക്കെ അതിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് വന്നിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഡീനിനെതിരെയും കാന്തനാഥിനെതിരെയും അസിസ്റ്റന്റ് വാർഡൻ കൊലക്കുറ്റത്തിന് തന്നെ അവർക്ക് കേസെടുക്കണം. മാത്രമല്ല ഈ ഈ സസ്പെൻഷനായി നിന്നിട്ട് കാര്യമില്ല. അവരെ സർവീസിൽ നിന്ന് മാറ്റണം. സർവീസിൽ നിന്ന് മാറ്റിയിട്ട് അവരെ ഡിസ്മിസലാക്കി മാറ്റി നിർത്തി കേസ് അന്വേഷിക്കണം. അത് പോരാത്തതിന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ടുള്ള ഏകദേശം അഞ്ചാറ് വർഷത്തിൽ അവിടെ ഒരുപാട് ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്, ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്, മരണം നടന്നിട്ടുണ്ട് ആ കോളേജിൽ. പറ്റുമെങ്കിൽ അത് ആരാണ് അന്വേഷിക്കണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ യു ജി സി അന്വേഷിക്കണം, ചിലപ്പോൾ പോലീസ് അന്വേഷിക്കുമായിരിക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അന്വേഷിക്കുമായിരിക്കും. അതെല്ലാം അന്വേഷിക്കണം. ഒരു അഞ്ചാറ് വർഷത്തിന് ഇങ്ങോട്ട് അവിടെ ഏതൊക്കെ മരണങ്ങൾ നടന്നിട്ടുണ്ട്, മരണങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യയും അപകടവും, അതെല്ലാം അന്വേഷിക്കണം. അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ആ കോളേജിൽ നിന്ന് തുറന്ന് പ്രവർത്തിച്ചാൽ മതി. അത് അന്വേഷിക്കണം. അവർ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനെയാണ് ഞാൻ എൻ്റെ വികാരമാണ് പറയുന്നത്. അതിനുള്ള നിയമവശം എനിക്കറിയില്ല. കോളേജിൽ ഇപ്പോൾ തിങ്കളാഴ്ച മുതൽ തുറക്കുന്നു എന്ന് പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ അങ്ങനെ തുറക്കണ്ട, ഇതിനൊരു തീരുമാനമായി ആയിട്ട് വന്നിട്ട് തുറന്നാൽ മതി. ഇത്രയും പേര് വന്നല്ലോ പ്രതിയിൽ, ഡീന് വന്നു, കാർലോനാഥൻ വന്നു, എല്ലാവരും വന്നു. അവരെ കൊലക്കുറ്റത്തിന് ചേർക്കണേ, മുന്നൂറ്റി രണ്ട് വകുപ്പ് ചേർത്ത് കൊണ്ടുപോയിട്ട് തുറക്കണോ വേണ്ടെന്നുള്ള കാര്യം അവർ ആലോചിച്ചാൽ മതി.
ചേട്ടാ, ഈ പറഞ്ഞ അക്ഷയുടെ പേര് നേരത്തെ മുതൽ പറയുന്നുണ്ടല്ലോ, പക്ഷേ ഇന്നത്തെ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ അക്ഷയുടെ പേരില്ല. ശ്രദ്ധിച്ചോ?
ഇല്ല, ആന്റി റാഗിംഗ് സ്ക്വാഡിലെ അക്ഷയുടെ പേര് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അറിയില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
ഇല്ല, വന്നിട്ടില്ല.
അവനെ ഈ അവസാന മൂന്ന് ദിവസം വരെ അവൻ്റെ കൺ ഫോൺ കൺട്രോൾ ചെയ്തതും അവൻ്റെ റൂമിൽ അവൻ്റെ അമ്മ വിളിക്കുമ്പോഴെല്ലാം കൂടെ ഉണ്ടായിരുന്ന ഈ അക്ഷയ, ഈ പീഡനം നടക്കുമ്പോഴും അവൻ്റെ എല്ലാ സമയവും അക്ഷയ കൂടെ ഉണ്ടായിരുന്നു. മരണസമയം കഴിഞ്ഞിട്ട് പോലും, മരണസമയത്ത് ഹോസ്പിറ്റലിൽ പോലും അവൻ്റെ അമ്മ ഫോൺ വിളിക്കുന്നത് സിദ്ധാർത്ഥനെ കിട്ടാത്തതുകൊണ്ട് അവൻ അക്ഷയ. അവൻ്റെ അമ്മ വിചാരിച്ചു മോൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. മകൻ മോർച്ചറിയിൽ കിടക്കുമ്പോഴും അവൻ്റെ അമ്മ വിളിച്ചു, അക്ഷയെ വിളിക്കുന്നത്, ആ സിദ്ധാർത്ഥന് എന്താ കുഴപ്പം, അവനെ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ അവൻ്റെ അവൻ പറയുക ഒരു കുഴപ്പമില്ല, അവന് ഇപ്പോൾ ഫോൺ കൊടുക്കാം. അപ്പോൾ ഈ നാല് മണിയാ നാലര ആയപ്പോഴും പറയുന്നതാണ് അവനിപ്പോൾ ഫോൺ കൊടുക്കാമെന്നാണ് പറയുന്നത്. വളരെ വേദനയാണ് അങ്ങനെ പറയുന്നത്. അവൻ അവൻ കൂടെ ഉണ്ട്, മകൻ മരിച്ചു കഴിഞ്ഞു, മോർച്ചറിയിൽ കിടന്നു, പെട്ടിയിൽ കയറ്റി. എന്നിട്ട് അക്ഷയ് പറയുക അവനൊരു കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യുക ആൻറ്റി, ഞാൻ ഇപ്പോൾ ഫോൺ കൊടുക്കാം. അതുപോലെ തന്നെ ഉണ്ട് ഇന്നലെ അവർ കൂടെ വേറൊരു കൂട്ടുപ്രതി ഉണ്ടായിരുന്നു, നെടുമങ്ങാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഒരു ഗൈനക്കോളജിസ്റ്റ് ബിന്ദു സുന്ദർ. ഈ മരണം കഴിഞ്ഞ അന്ന്, മരണ കൊലപാതകം കഴിഞ്ഞ അന്ന് തന്നെ ഓടി വന്ന് എൻ്റെ വീട്ടിൽ വന്ന്, അവർ പ്രാക്ടീസ് ചെയ്യുന്ന എൻ്റെ വീട്ടിൽ തൊട്ടടുത്താണ്, അവർ ഓടി വന്ന് വീട്ടിൽ വന്ന് പറയുക, അത് എൻ്റെ മകനാണ് വാതിൽ ചവിട്ടി തുറന്നത്, അവൻ തൂങ്ങി നിൽക്കുന്നത് കണ്ടിട്ട് എൻ്റെ മകൻ വാതിൽ ചവിട്ടി ചവിട്ടി തുറന്ന് അവൻ്റെ കാല് മുറിഞ്ഞിട്ടുണ്ട്, കാലിലെന്തോ ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞിട്ട് അത് അവനെ എല്ലാം എവിടെ വേണമെങ്കിൽ വന്ന് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ നേരെ നേരെ അവർ തലതിരിഞ്ഞു. അവർ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് അറിഞ്ഞത് ഒരു നോർത്ത് ഇന്ത്യക്കാർ കുട്ടികളാണ് ചവിട്ടി പൊളിച്ചത്. അപ്പോൾ നമുക്കും സ്വാഭാവികമായിട്ട് നാട്ടുകാർക്കും ഒരു സംശയം ഉണ്ടായി, ബിന്ദു സുന്ദറിൻ്റെ മകന് റോഹനും ഇതിൽ പങ്കുണ്ട്, ഈ മരണത്തിൽ പങ്ക്, കൊലപാതകത്തിൽ പങ്കുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയാൻ ഞാൻ എഴുതിയും കൊടുക്കാൻ തയ്യാറാണ്. വെറുതെ ഞാൻ ഒരു കാര്യം ഇതുവരെയ്ക്കും ആരോപിച്ചിട്ടില്ല. ഈ ബിന്ദു സുന്ദറിന് ഗൈനക്കോളജിസ്റ്റ്, നെടുമങ്ങാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ബിന്ദു സുന്ദറിൻ്റെ മകനാ റോഹൻ, സീനിയറാണ്. അവന് ഇതിൽ വ്യക്തമായി പങ്കുണ്ട്. അവർ ചവിട്ടി തുറന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെന്തുകൊണ്ട് ബാക്ക് തിരിഞ്ഞു, പുറംതിരിഞ്ഞു, അല്ലെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവന് ഈ റോഹൻ നല്ല രീതിയിൽ പങ്കുണ്ട്, അക്ഷയ്ക്ക് പങ്കുണ്ട്. അക്ഷയുടെ മകൻ, അക്ഷയുടെ അച്ഛൻ അവിടെ നല്ലൊരു പ്ലാനറാ, ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനോ, അതുകൊണ്ടായിരിക്കും ഈ അക്ഷയെ തൊടാതെ വെച്ചിരിക്കുന്നത്. എനിക്കറിയില്ല എന്താണെന്ന്, നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഞാനത് പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും സംശയങ്ങളെല്ലാം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ സി ബി ഐക്ക് അന്വേഷണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ കൊടുത്തത്. അദ്ദേഹം അത് ഉറപ്പ് തന്നത് അതുകൊണ്ടാണ്. ഞാൻ അതിൽ കുറച്ച് തൃപ്തനുമാണ് അദ്ദേഹം പറഞ്ഞില്ല.
ഈ അക്ഷയുടെ അച്ഛനാണ് കോൺഗ്രസ് നേതാവ്.
അല്ല, അതറിയില്ല, ഏത് നേതാവാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അച്ഛൻ ഒരു നേതാവാണെന്ന് എനിക്കറിയാം. അത് കോൺഗ്രസ്സുകളൊക്കെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയല്ലേ. കാര്യം പറഞ്ഞാൽ എനിക്ക് സമരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഒരു ഉറപ്പ് തന്നു. മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ട് അത് പാലിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർ കിടക്കുന്ന സമരമല്ല, അതിൽ ഞാൻ തന്നെ എൻ്റെ കുടുംബത്തിനെ കൊണ്ട് മൂന്ന് പേരായിട്ട് ഇവിടെ കിടക്കാം. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ വന്ന് കിടക്കും. അത് ഞാൻ ആരോടും ആരെ അഭിപ്രായങ്ങൾ ചോദിക്കില്ല, ആരെ സഹായം ചോദിക്കില്ല. അത് സഹായിക്കണേ സഹായിച്ചോട്ടെ. ആ ദയവായി അവരോട് മതിയാക്കാൻ. അവർ ബോഡി ഭയങ്കര വീക്കാ, ഒരു സ്ത്രീ ഉണ്ട്, പാവം, ഞാൻ ചെയ്യുന്ന പാവ, എൻ്റെ മോന് വേണ്ടിയിട്ട് അവരെ കിടത്തുന്നത്. അവർ മുഖ്യമന്ത്രി ഉറപ്പ് തന്നു. അവർ സമരം ഏകദേശം വിജയിച്ചു. എൻ്റെ വിശ്വാസം അതാണ്, അവർ സമരം ഏകദേശം വിജയിച്ചു. മുഖ്യമന്ത്രി ഉറപ്പ് തന്നു. അതുകൊണ്ട് അവരോട് പറയുക, സമരം അവസാനിപ്പിക്കണം. ഇനി സി ബി I അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ സമരം ചെയ്യണമെങ്കിൽ വേറെ ആരും ഇതിലോട്ട് പോകണ്ട. ഞാനും എൻ്റെ കുടുംബം തന്നെ വന്ന് സമരം ചെയ്യും. ചിലപ്പോൾ അത് ഇവിടെ ആയിരിക്കില്ല, അത് എവിടെ ആണെന്ന് എനിക്കറിയില്ല. അവിടെ പോയിട്ട് ഞാൻ കിടക്കും. അത് എൻ്റെ കുടുംബം ചെന്ന് കിടക്കും. ഞാൻ വേറെ ആരും ഇതിലോട്ട് വലിച്ചഴിക്കില്ല. ഓക്കെ.
ഒരു മിനിറ്റ് വേണം.
ഇവിടെ മതിയെന്നോ?
ഇങ്ങോട്ട് കയറി.